Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിൻ്റെയും യു എസ് ഓയിലിൻ്റെയും പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് ഗോൾഡിൻ്റെ വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അതേ ഏരിയ തന്നെയാണ്. താഴെ ഒരു സപ്പോർട്ടുണ്ട്, അതിൻ്റെ തൊട്ട് മുകളിലൊരു ഇംബാലൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു റേഞ്ച് ലോ ക്രിയേറ്റ് ചെയ്ത് പോയൊരു ഏരിയ ഉണ്ടായിരുന്നു, അതിനെ സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്ന് ദിവസം മുന്നുള്ള ക്യാൻഡിലൊരു ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതിനെ നോട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്, ഇവിടെ സ്ട്രോങ് ആയിട്ട് സപ്ലൈ നടന്ന ഏരിയ ആണ്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുന്നുണ്ട്. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയെന്നുള്ളത് നോക്കാം. ഇന്ന് ഗോൾഡിനെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നുമില്ല. ഇന്ന് ജി ബി പിയിലാണ് ന്യൂസ് വരുന്നത്, C P I yearly news വരുന്നുണ്ട്. ഗോൾഡിനെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നുമില്ല എന്ന് വെച്ചാൽ പോലും മാർക്കറ്റിൽ അത്യാവശ്യം മൂവ്മെന്റ് ചിലപ്പോൾ കിട്ടിയെന്ന് വരും. ഗോൾഡ് ആയതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് അങ്ങനെ പ്രവചിക്കാനൊന്നും സാധിക്കില്ല. എനിവേ, ട്രേഡ് എടുക്കുന്ന ആളുകൾ ഒരു പ്രൈസ് ആക്ഷൻ ബേസ് ചെയ്തിട്ട് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ഫോർ അവറിൻ്റെ ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് മാർക്കറ്റ് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഏരിയയിൽ നിന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ചെറിയൊരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. ആ വീക്ക്നെസ് കാണിക്കുന്ന ഒരു ഏരിയ നമ്മൾ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഈ ഏരിയയിലേക്ക് പല തവണ മാർക്കറ്റ് വന്നു കഴിഞ്ഞിട്ട് റിയാക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും ആ മാർക്കറ്റ് ആ ഏരിയയിലേക്ക് തന്നെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. സപ്പോർട്ട് ഓൾറെഡി നമ്മളിവിടെ താഴെ മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലൊരു ഇംബാലൻസ് ഉണ്ട്, നമ്മുടെ ഡയയുടെ ഇംബാലൻസ് ഓൾറെഡി ഉണ്ട്. അതിൻ്റെ മുകളിൽ തന്നെ വീണ്ടും ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. ഈ ഒരു ഏരിയ റെസിസ്റ്റൻസ് ഏരിയ ആണ്. വീണ്ടും അതിൻ്റെ മുകളിലൊരു ഇംബാലൻസ് ഉണ്ട്. അതെല്ലാം റെസിസ്റ്റൻസിൻ്റെ ഉള്ളിലായതുകൊണ്ട് വീണ്ടും മാർക്ക് ചെയ്യുന്നില്ല. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവറിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ വരച്ച ഫോർ അവറിൽ വരച്ച സ്ട്രോങ് റെസിസ്റ്റൻസ് ഏരിയയിലാണ് ഇപ്പോൾ മാർക്കറ്റ് വന്ന് നിൽക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണത്. ഫോർ അവറിൽ നമ്മൾ മനസ്സിലാക്കിയതാണ്. വൺ അവറിൽ നോക്കിയാൽ കാണാം വളരെ സ്ട്രോങ് ആയിട്ട് അവിടെ നിന്നൊരു വീഴ്ച വന്നിട്ടുണ്ട്. വീണ്ടും മുകളിലോട്ട് പോയി, വീണ്ടും സ്ട്രോങ് ആയിട്ട് വീഴ്ച വന്ന് പിന്നെ ഒന്ന് ബ്രേക്ക് ചെയ്ത് വീണ്ടും റീടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വീണ്ടും അവിടേക്ക് തന്നെ ഇറങ്ങി വീണ്ടും അവിടെ നിന്ന് റീടെസ്റ്റ് തന്ന് വീണ്ടും മുകളിലോട്ട് പോയി വീണ്ടും ബ്രേക്ക് ചെയ്ത് വീണ്ടും ദേ അവിടേക്ക് അപ്രോച്ച് ചെയ്യുന്നത്. ഇപ്പോൾ മാർക്കറ്റ് അവിടെ നിന്ന് താഴോട്ടേക്ക് ഒരു സെൽ ഓഫ് ഉണ്ടാവുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. എനിവേ, വൺ അവറിന്റെ പ്രധാനപ്പെട്ട ഏരിയാസ് എന്ന് പറയുന്നത് ഫോർ അവർ മാർക്ക് ചെയ്ത് തന്നെയാണ്. അപ്പോൾ കൂടുതലൊന്നും ചെയ്യുന്നില്ല. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ ട്രേഡ് റൂട്ടിൻ്റെ ഒരു സ്ട്രാറ്റജി വളരെ ക്ലിയർ ആയിട്ട് ഇപ്പോൾ വർക്ക് ആവുന്നുണ്ട്. അത് ട്രേഡ് റൂട്ടിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ പഠിക്കുന്ന സ്റ്റുഡൻറ്റുകൾക്ക് കൃത്യമായിട്ട് അത് അറിയാം. എനിവേ, നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി എന്തൊക്കെയുണ്ടെന്നുള്ളതൊന്ന് നോക്കാം.
ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് ഇപ്പോൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കാണുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തി. ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തിക്കഴിഞ്ഞതിന് ശേഷം അവിടെ ഒരു റിയാക്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്ന ഈ ഒരു ക്യാൻഡിലിൻ്റെ താഴെ ഇറങ്ങി ഒന്ന് നല്ല രീതിയിലൊന്ന് നല്ലൊരു സ്ട്രോങ് ക്യാൻഡിൽ താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒരു ചെറിയ റീടെസ്റ്റ് വരുന്ന സമയത്ത് നമുക്കൊരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ചിലപ്പോൾ അത് റീടെസ്റ്റ് കിട്ടാതെ താഴോട്ടേക്ക് ഇറങ്ങി പോകാനും സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഇവിടെ വെച്ച് നമുക്കൊരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഏറെക്കുറെ ഈ ഒരു ലെവലിലേക്ക് നമുക്ക് ഫസ്റ്റ് ടാർഗറ്റ് വെച്ചാൽ മതി. അപ്പോൾ ഒരു ചെറിയ ടാർഗറ്റ് ആയിരിക്കും കാണുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം അതിനനുസരിച്ച് സ്റ്റോപ്പ് ലോസ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു ടു സിക്സ് ത്രീ ടുവിലേക്കായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വലിയൊരു ടാർഗറ്റ് കിട്ടും. അത് വീണ്ടും താഴോട്ടേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ സപ്പോർട്ട് വരച്ച ഏരിയകളിലൊക്കെ വരാം. ടു സിക്സ് വൺ നയൻ വരെ, ടു സിക്സ് വൺ എയ്റ്റ് വരെയൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. എനിവേ അവിടേക്ക് എത്തുമെന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. ഇനി മറ്റൊരു ഒരു ബൈ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് മാർക്കറ്റ് ഇത് ബ്രേക്ക് ചെയ്ത് ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് ഇതും ബ്രേക്ക് ചെയ്തതിന് ശേഷം വരുന്ന ഒരു ടെസ്റ്റിൽ നമുക്കൊരു ബൈ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ടോപ്പിലേക്കായിരിക്കും നമുക്ക് വരിക. ഇത് റീടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നോക്കണം, വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്യാൻഡിലാണ് വരുന്നതെങ്കിൽ കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞ് ഒരു കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. മാത്രമല്ല താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ റീടെസ്റ്റ് ചെയ്ത് താഴോട്ടേക്ക് ചിലപ്പോൾ നന്നായി വീണ്ടും ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴും നേരത്തെ പറഞ്ഞ ഒരു ടാർഗറ്റ്, അതായത് ഇവിടം വരെയൊക്കെ എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. എന്തായാലും ഇത്തിരി ട്രിക്കി മാർക്കറ്റാണ് ഇന്ന് കാണുന്നത്. എനിവേ ലൈവ് മാർക്കറ്റിൽ ഇരുന്നിട്ട് നന്നായി ഒബ്സർവ് ചെയ്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിന്റെ അനാലിസിസ്. ഇനി നമുക്ക് യു എസ് ഓയിലിലേക്ക് പോകാം. ഓയിലിൽ വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇനി ഒരു ഫോർ അവറിലേക്ക് പോയിട്ട് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് മാർക്ക് ചെയ്തിടാം. ഫോർ അവറിലേക്ക് എത്തുന്ന സമയത്ത് ഈ ഒരു ഏരിയ വളരെ അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടാണ്. നോക്കിയാൽ മനസ്സിലാവും ഇവിടേക്ക് മാർക്കറ്റ് മൾട്ടിപ്പിൾ ടൈം, ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഇവിടേക്ക് മാർക്കറ്റ് ഇറങ്ങി വന്ന് സപ്പോർട്ട് എടുക്കുന്നത്. അപ്പോൾ സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് ഇപ്പോൾ അപ്രോച്ച് ചെയ്യുന്നത് ഒരു ഇംബാലൻസ് ഏരിയ ആണ്. ഇതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. പ്ലസ് അതിൻ്റെ മുകളിൽ ഒരു റെസിസ്റ്റൻസും കൂടി ഉണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം ഒരു കുറച്ച് മാർക്കറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്തിട്ടാണ് താഴോട്ടേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഏരിയനെ റെസിസ്റ്റൻസിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇത്രയാണ് ഫോർ അവറിൽ മാർക്ക് ചെയ്യാനുള്ളത്. ഇനി താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഈ ഒരു ഏരിയ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് തന്നെ നിൽക്കും. ഇവിടെ നോക്കിയാൽ കാണാം നല്ല നല്ല രീതിയിൽ മാർക്കറ്റ് ഒന്ന് കൺസോളേഷൻ നടന്ന ഏരിയ ആണ്. ഒരു സപ്പോർട്ടായിട്ട് തന്നെ നിൽക്കും. എനിവേ അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്.
ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് ഇംബാലൻസിനെ അപ്രോച്ച് നടക്കുന്നുണ്ട്. അതിന് ഇംബാലൻസ് എടുത്തിട്ടില്ല, വൺ അവറിൻ്റെ ഇംബാലൻസ് എടുത്തിട്ടില്ല, അതിനെ അപ്രോച്ച് നടത്തുന്നുള്ളൂ. പക്ഷെ ഫോർ അവറിൻ്റെ ഇംബാലൻസ് ഓൾറെഡി എടുത്തിട്ടുണ്ട്. മാത്രമല്ല വൺ അവറിൽ നേരത്തെ നമ്മൾ വരച്ച റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നൊരു ക്ലിയർ ആയിട്ടുള്ള സപ്ലൈ നടന്നൊരു ഏരിയ കൂടിയാണ്, അത് വിസിബിൾ ആവുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ വൺ അവറിൽ ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്, നോക്കുക. ഇതൊരു ഇംബാലൻസ് ആയിട്ട് കിടക്കുന്നുണ്ട്. തൽക്കാലം ഇങ്ങനെ മാർക്ക് ചെയ്യുന്നുള്ളൂ, ചിലപ്പോൾ ഫിഫ്റ്റി മിനിറ്റ്സിൽ ക്ലിയർ ആയിട്ട് ഒരു പക്ഷേ കിട്ടും. വീണ്ടും വൺ അവറിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ വരച്ച പ്രധാനപ്പെട്ട ഏരിയാസ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് കാര്യമായിട്ട് നോക്കുന്നില്ല. എനിവേ നമുക്ക് ഇനി ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകളോ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിൽ നോക്കുന്ന സമയത്ത് ഒരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഇപ്പോൾ നോക്കിയാൽ കാണാം, ഈ ഒരു ഇംബാലൻസ് ഏരിയയിൽ ഇപ്പോൾ മൂന്നാമത്തെ തവണയാണ് വന്നിരിക്കുന്നത്. ഒരുപക്ഷെ ഇവിടുന്ന് ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു റീടെസ്റ്റ് കിട്ടുകയാണെങ്കിൽ, ഒരു സ്ട്രോങ് ആയിട്ട് ക്യാൻഡിലും മറ്റുമൊക്കെ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് റീടെസ്റ്റ് കിട്ടുകയാണെങ്കിൽ ഇവിടെ നിന്നൊരു സെല്ലുണ്ട്. ആ ഒരു സെല്ല് ഏറെക്കുറെ നമുക്ക് ഈ ഒരു ഏരിയ വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം, ഈ ഒരു ഏരിയ വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ബൈ എന്ന് പറയുന്നതും ഇപ്പം നിൽക്കുന്ന ഏരിയയിൽ നിന്ന് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ടൊരു ക്യാൻഡിൽ, ഇതുപോലെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ക്യാൻഡിൽ കൊണ്ട് ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ബൈ ഓപ്പർച്യൂണിറ്റിയും കൂടി ഉണ്ട്. പക്ഷെ അപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, മാർക്കറ്റ് പോകുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്ലൈ ഏരിയയിലേക്കാണ്. ക്യാൻഡിൽസിന്റെ സ്ട്രെങ്ത് നോക്കിയാൽ കാണാം, കാരണം ഇവിടെ നിന്ന് വളരെ കണ്ടിന്യൂസ് ആയിട്ട് സ്ട്രോങ് ആയിട്ടുള്ള സപ്ലൈ നടന്ന ഏരിയയാണ്. അപ്പോൾ അവിടേക്ക് കയറിയാൽ പോലും ഒരുപക്ഷെ ഇവിടെ നിന്ന് നല്ലൊരു സെൽ ഓഫ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പം അങ്ങനെയാണെങ്കിൽ പോലും ഈ ഒരു ഏരിയ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടായിട്ട് അങ്ങനെ ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ആ ഒരു ഏരിയയിൽ നിന്ന് വീണ്ടും ഒരു ബൈ ഓപ്പർച്യൂണിറ്റി മുകളിലോട്ട് കിട്ടാം. കിട്ടുന്ന സമയത്ത് ഇതിനെ ബ്രേക്ക് ചെയ്യാം, ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്യാം, അതുപോലെ ഇവിടേക്കും എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് യു എസ് ഓയിലിന്റെ ഓപ്പർച്യൂണിറ്റീസ് കാണുന്നത്. അപ്പൊ എനിവേ ട്രേഡ് എടുക്കുന്ന ആളുകളെല്ലാവരും നോക്കിയും കണ്ടും ട്രേഡ് എടുക്കുക. മാത്രമല്ല ഫോറക്സ് ട്രേഡിങ്ങിനെ കുറിച്ച് ഫ്രീ ആയിട്ട് പഠിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. ബന്ധപ്പെടാനുള്ള വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതുപോലെ തന്നെ ഗൂഗിൾ ഫോമും കാണാം. ആ ഗൂഗിൾ ഫോം കയറി ഫില്ല് ചെയ്യുക. അപ്പം ഇന്നും എല്ലാവർക്കും നല്ലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ. കയ്യിലിരിക്കുന്ന ക്യാപിറ്റൽ നോക്കിയും കണ്ടും ട്രേഡ് ചെയ്യുക.